അസ്സലാമു അലൈക്കും. ഈ ഒരു ചുട്ടുപൊള്ളുന്ന കൊടും വേനലിൽ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ റാഗി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഡ്രിങ്ക് എന്ന് പറയാം, ഹെൽത്തി ഫുഡ് എന്നൊക്കെ നമുക്കിതിന് പറയാം. ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റാഗി എടുത്ത് കുതിർത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് പൗഡർ കൊടുക്കാം. അപ്പോൾ കടയിൽ നിന്നും വാങ്ങുന്ന പൗഡറിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കസുകസ് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ കുതിർക്കാനായിട്ട് വെക്കുകയാണ്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ അധിക സമയമൊന്നും വേണ്ട കേട്ടോ. വെറും രണ്ട് മിനിറ്റിൽ തന്നെ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒപ്പം തന്നെ ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ നോമ്പൊക്കെ ആണല്ലോ, നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു കുളിർമയും തണുപ്പും ഒക്കെയാണ് കേട്ടോ. സാധാരണ നമ്മളെല്ലാം ഫ്രൂട്ട്സൊക്കെ കൊടുന്നിട്ട് ജ്യൂസൊക്കെ അടിക്കാറുണ്ട്. പക്ഷേ അത് ആ കുടിക്കുമ്പോഴുള്ള തണുപ്പേ ഉണ്ടാവുള്ളൂ. പക്ഷേ റാഗി അങ്ങനെയല്ല. റാഗി ആ ഒരു ദിവസം മുഴുവൻ നമുക്കൊരു എനർജറ്റിക്കും തരും, ഒപ്പം നല്ലൊരു തണുപ്പും കുളിർമയും ഒക്കെ തരും. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴാണല്ലോ നമുക്കറിയാൻ പറ്റുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഇതാ കലക്കിയെടുക്കുകയാണ്. ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഇതൊന്ന് കലക്കിയെടുക്കുന്നത്. ഒരുപാട് വെള്ളത്തിൽ തന്നെ കലക്കിയിട്ട് ഇത് വേവിച്ച് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് കട്ടയൊന്നും ഇല്ലാത്ത രൂപത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഫ്രഷ് റാഗി പൗഡർ നമ്മളെ വീട്ടിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ അതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ റാഗിൻ്റെ പൗഡറൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് ആ ഒരു പാനിലോട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഇതൊരു ആറേഴ് ഗ്ലാസ്സിന് ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ റാഗി കൊണ്ട് നമുക്ക് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം റാഗി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ റാഗി വെന്ത് കിട്ടണം. അതല്ലെങ്കിൽ ചിലർക്കൊക്കെ വയറുവേദന അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മളൊരിത്തിരി പഞ്ചസാര പോലും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും അമിതവണ്ണമുള്ളവർക്കൊക്കെ ഈ ഒരു ജ്യൂസ് വയറ് നിറച്ച് തന്നെ കുടിക്കട്ടോ. നൂറ് ശതമാനം ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണിത്. ഡ്രിങ്ക് എന്നതിലുപരി ഫുഡ് എന്ന് പറയായിരിക്കും ഒന്നുകൂടി നല്ലത്. നമ്മുടെ വിശപ്പും ദാഹവും ഒക്കെ മാറ്റാനുള്ളൊരു പ്രത്യേക കഴിവ് തന്നെ ഈ ഒരു റാഗിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യം കൂടാനും നിറം വർദ്ധിക്കാനും ഒക്കെ റാഗി ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാലും നമുക്ക് രാവിലെ ഒരു വെയിറ്റ് കുറക്കാനുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ വെറും വയറ്റിൽ ഇതുപോലെ ഒരു ഡ്രിങ്ക് എടുത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ കുടിക്കുമ്പോഴേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ റാഗി ഞാൻ നല്ല രീതിയിൽ തന്നെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ അരമുറി തേങ്ങ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്തതാണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ. മൊത്തമായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്തത്.
അപ്പോൾ തേങ്ങാപ്പാലിലാണ് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ഒന്നുകൂടി ടേസ്റ്റ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പശുവും പാലും എടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ പശുവും പാൽ ചിലർക്കൊന്നും പറ്റൂല, കൊളസ്ട്രോളൊക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെ തേങ്ങാപ്പാൽ തന്നെ ചെയ്യുക. തേങ്ങാപ്പാലാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഈ ഒരു വീഡിയോ എല്ലായിടത്തും ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു എന്താ പറയുക ഹെൽത്തി ഫുഡ് അല്ലെങ്കിൽ ഹെൽത്തി ഡ്രിങ്ക്. പൊതുവേ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള റാഗി മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ രണ്ട് ടേബിൾ സ്പൂൺ നല്ല ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാവും വെന്ത് വരുമ്പോൾ. മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഈത്തപ്പഴമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ഈത്തപ്പഴം ഉണ്ടാവും. ഒരു പത്ത് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അതുകൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ടേസ്റ്റിനും അതുപോലെ തന്നെ നല്ല രുചിക്കും വേണ്ടിയിട്ട് ഒരു പത്തോളം നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സ് ബദാമോ പിസ്തയോ ഞാൻ അതിലേക്ക് കാഷ്യൂനട്ടോ, ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്, കാഷ്യൂനട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് മൈസൂർ പഴം അല്ലെങ്കിൽ ചെറുപഴം എന്നൊക്കെ പറയും, ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അതും കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്കൊരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ് ആ ഒരു ഇത് കേട്ടോ വീഡിയോ. അപ്പോൾ ഏലക്ക അല്ലെങ്കിൽ ഏലക്കൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു അരമുറി ബീട്രൂട്ടിൻ്റെ കഷ്ണം. നമ്മളിതിൽ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. ഇതിൽ ആ ഒരു ജ്യൂസിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അരമുറി ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഗ്ലാസ് അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്തിട്ടാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. എന്ന് കരുതി ബീട്രൂട്ട് ചേർക്കുമ്പോൾ ഒരു പച്ച സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിത് വേവിച്ചിട്ടാണല്ലോ ചേർക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല കളറും കിട്ടും. ബീട്രൂട്ടിന് പകരം നമുക്ക് ക്യാരറ്റ് എടുക്കാം. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ ആ ഒരു ഓറഞ്ച് കളറായിരിക്കും നമ്മുടെ ജ്യൂസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണോ കിട്ടുന്നത് വെച്ചാൽ അത് വെച്ച് ചെയ്തെടുക്കാം. രണ്ട് പച്ച രണ്ട് പച്ചക്കറികളും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലേ. നമ്മളെ സൗന്ദര്യ വർദ്ധക വസ്തു തന്നെയാണ് നമ്മളെ ബീട്രൂട്ട്. നിറം വർദ്ധിക്കാനും നമ്മളെ ശരീരത്തിനൊക്കെ നല്ല സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ബീട്രൂട്ട് വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ക്യാരറ്റ് ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഞാൻ ഇതൊരു അരമുറിയിട്ടേ ഉള്ളൂ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബീട്രൂട്ടിൻ്റെ വെള്ളം ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് ഒഴിവാക്കരുത് കേട്ടോ. അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് തേങ്ങാപ്പാൽ ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ നല്ല ഫൈനായിട്ട് അടിഞ്ഞ ശേഷം ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഒരുപാട് തിക്കല്ല എന്നാൽ ഒരുപാട് ലൂസല്ല, ആ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടേണ്ടത്.
എന്താ അതിൻ്റെ കളറിങ്ങൊക്കെ ഉണ്ടല്ലോ. ഇനി നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻസിനൊക്കെ മധുരം നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഒന്നെങ്കിൽ തീരെ മധുരം ഇല്ലാത്തതായിരിക്കും. അപ്പോൾ അത് കുടിക്കുമ്പോൾ ഒട്ടും ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ച് ഈത്തപ്പഴം, ഒരുപാട് ഇടരുത് കേട്ടോ, ഒരു പത്ത് ഈത്തപ്പഴം വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് നമ്മളെ ഉമ്മമാരോ ഉപ്പമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഫൈനായിട്ട് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരിക്കലും ഇതിലേറെ നിങ്ങൾ ലൂസും ആക്കണ്ട, ടൈറ്റും ആക്കണ്ട. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാനും പറ്റും നോമ്പ് തുറക്കുന്ന സമയങ്ങളിലൊക്കെ. ഇപ്പൊക്കെ എല്ലാവർക്കും ഈ ഒരു എണ്ണക്കടികളൊക്കെ മടുത്തിരിക്കുകയാണല്ലേ. നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും നല്ലൊരു തണുത്തൊരു ജ്യൂസ് കിട്ടിയാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അപ്പം അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഇതാ ഇതുപോലെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഫുഡ്, നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നമ്മളെ വയറും മനസ്സും നിറയും കേട്ടോ. ഒന്നെങ്കിൽ ഈ ജ്യൂസ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുടിക്കുക, അതല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നല്ല ചില്ലാക്കിയിട്ട് കുടിക്കുക കേട്ടോ. ഏതായാലും നല്ല ടേസ്റ്റാണ്. ഒരുപാട് അങ്ങ് ഐസ് വേണ്ട, അത്യാവശ്യത്തിന് നല്ലൊരു ചെറു തണുപ്പോട് കൂടി വലിച്ചു കുടിക്കാൻ നല്ല രുചിയാണ്. പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള കസകസും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കസകസൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതൊക്കെ നമ്മളെ ശരീരത്തിന് വളരെ നല്ലതാണ്. ശരീരം തണുപ്പിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇടയിലിങ്ങനെ കുടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല രുചിയല്ലേ. പിന്നെ ഇതിൽ നമുക്ക് മിക്സിയിലിട്ട് അരക്കുന്ന സമയത്ത് ആപ്പിളുള്ളവർക്ക് ആപ്പിളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒക്കെ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടി ഇതാ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. വെറും രണ്ട് മിനിറ്റിൽ നമുക്ക് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കാം. എന്നാലോ ഇതിന് ആരോഗ്യ ഗുണങ്ങൾ ഒന്നൊന്നല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഒരു ജ്യൂസിന്. അമിത വണ്ണമുള്ളവർക്കൊക്കെ വണ്ണം കുറയാൻ വേണ്ടിയിട്ട് ഇത് കുടിക്കാം കേട്ടോ. ഒപ്പം തന്നെ നിറം വർദ്ധിക്കും. അത് അതുപോലെ നമ്മൾ സ്കിന്ന് മുഴുവനായിട്ട് ഗ്ലോ ആവും. മുഖം മാത്രമല്ല, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ മുഖത്ത് മാത്രമാണല്ലോ തേക്കല്ലേ. പക്ഷേ ഈ ഒരു ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരം ഫുള്ളായിട്ട് നല്ല ഗ്ലോ, നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ട് നിൽക്കും. അപ്പോൾ ഡെയിലി വെറും വയറ്റിൽ കുടിക്കണവർക്ക് അങ്ങനെയും കുടിക്കുക, ഒരു ഫുഡായിട്ട് കഴിക്കണവർക്ക് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാവരും ഒരുപാട് ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പൈസ കളയും, പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്, എന്നാലോ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു റാഗി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.